എനിക്ക് വലിയ ഇഷ്ടം അങ്കിളിനെ കാണാൻ.
അതെയോ?
അങ്കിള് നല്ല സുന്ദരനാ. ഈ അങ്കിളിന്റെ കവിളുണ്ടല്ലോ, എന്ത് രസാ, മൂക്കം നല്ല രസാ.
എടാ എങ്ങോട്ടാ പോന്നേ? ഞാൻ പറയില്ല നിന്നോട്. നീ എന്താ ഇന്നലെ ക്ലാസ്സിൽ വരാഞ്ഞേ? ആഹാ, ഞാൻ തരത്തില്ല, പോടാ.
എൻ്റെ ബിനോയി, എന്തിനാ കുഞ്ഞ നീ എന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ട് വിഷമിപ്പിക്കുന്നത്? ഞാൻ നിന്നോട് എന്താ ചെയ്തേ? അമ്മൂമ്മയ്ക്കാണെങ്കിൽ വെറ്റ തിന്നാൻ പോലും 10 പൈസ കയ്യിലില്ല. നീ എന്താടാ മോനെ ഇന്നലെ എന്നെ കാണാൻ വരാഞ്ഞേ?
കലാരഞ്ജിനിക്ക് പറയണ ആ ഡയലോഗ് ഓർമ്മയുണ്ടോ? പറഞ്ഞ ഡയലോഗ് നമുക്ക് ഓരോ ആർട്ടിസ്റ്റുകൾ അങ്ങനെ നോക്കാം.
ആ, അതിനെന്താ പറയാമല്ലോ.
ചേച്ചിയുടെ സൗണ്ട് വേരിയേഷൻ നോക്കട്ടെ.
ഓക്കെ ഓക്കെ,
ഓരോ ആർട്ടിസ്റ്റ് വരുമ്പോഴത്തെ സൗണ്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ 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 അതെ. എനിക്ക് ഇപ്പം ഒരു ചെറിയ കുട്ടിക്ക് ഡബ് ചെയ്യാൻ പറഞ്ഞാൽ ചെറിയ കുട്ടിക്ക് ഡബ് ചെയ്യും.
അതെങ്ങനെയാ ചേച്ചി കേൾക്കട്ടെ?
കൊച്ചുകുട്ടികൾക്ക് ഡബ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിത്തിരി പ്രയാസം തന്നെയുള്ള കാര്യമാണ്. ആ സമയത്ത് ഈ കൊച്ചു ടിവിയുടെ ലാഞ്ചിങ് സമയത്ത് ഒരുപാട് കാർട്ടൂൺസിന് ഞാൻ ഡബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് പല രീതിയിൽ ഡബ് ചെയ്തിട്ടുണ്ട്.
ശരി, അപ്പൊ അങ്ങനെ കൊച്ചുകുട്ടികൾക്ക് ഒരുപാട് ഈ പറഞ്ഞ അവരുടെ മാനറിസങ്ങൾ, ആ ശബ്ദമൊക്കെ എങ്ങനെ അത് ബൈ ബർത്തായിട്ടുള്ളതാണ് പിന്നെ പഠിച്ചെടുത്തതാണോ?
അയ്യോയ്യോ, ബർത്തായിട്ട് ഒരിക്കലും കിട്ടില്ല. അത് കുട്ടികളെ അബ്സോർവ് ചെയ്യില്ല നമ്മൾ.
ആ.
ഞാനും ഒരു കുട്ടിയുടെ അമ്മയല്ലേ, അപ്പം നമുക്ക് കുട്ടികളുടെ ആ ചിരിയും കളിയും വർത്താനമൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ അതിലേക്ക് പോകും. ആ ഒരു കുട്ടികളുടെ ആ ഒരു ശൈലിയായിട്ട് നമ്മൾ ആ സമയത്ത് മാറും. ഇപ്പം ഞാൻ ഒരു 2 ഡയലോഗ് കാണിക്കാം.
അങ്കിളിന്റെ പേരെന്താ? അങ്കിളിന്റെ പേരെന്താ?
ബിനോയ്.
ബിനോയ് അങ്കിളെ, എനിക്ക് വലിയ ഇഷ്ടം അങ്കിളിനെ കാണാൻ.
അതെയോ?
അങ്കിള് നല്ല സുന്ദരനാ. ഈ അങ്കിളിന്റെ കവിളുണ്ടല്ലോ, എന്ത് രസാ, മൂക്കം നല്ല രസാ. എനിക്ക് അങ്കിള് പിന്നെ എനിക്കൊരു മുട്ടായി വാങ്ങിച്ചു തരുമോ?
മുട്ടായി വാങ്ങിച്ചു തരാമല്ലോ. എന്ത് മുട്ടായി കുഞ്ഞിന് വേണ്ടേ?
എനിക്ക് പിന്നെ ഇങ്ങനെ ഒരു വട്ടത്തിലുള്ള ചെറിയ മുട്ടായില്ലേ, അത് വാങ്ങിച്ചു തരുമോ?
ആ, ചുമപ്പ് വേണോ അതോ കളർ വല്ലതും ഇഷ്ടമാണോ? ഓക്കെ.
അങ്ങനെയൊന്നുമില്ല.
ആ,
പിന്നെ ആ ചീരക മുട്ടായില്ലേ, അതാ ഞാൻ പറഞ്ഞേ, അത് വാങ്ങിച്ചു തരുമോ?
ആഹാ, അത് വാങ്ങിച്ചു തരാം.
ആ, അങ്ങനെ എനിക്ക് അങ്കിള് വാങ്ങിച്ചു തരുവാണെങ്കിൽ ഞാൻ ഒരു പാട്ട് പാടിത്തരാം.
ആ, ഒരു പാട്ട് പാടിക്കട്ടെ, കേക്കട്ടെ.
പാടാവേ.
പാടിക്കോ, കേക്കട്ടെ.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകം കൊയ്ത്തു കഴിഞ്ഞു ആറ്റിക്കിളി പോകും നേരം, മഞ്ഞണി തൂവൽ കൊണ്ടൊരു
മറന്നുപോയല്ലേ?
കൂട് കൂടൊരുക്കാൻ വാ. കളിമേയുന്ന പുല്ലാണിക്കാട്ടിൽ കണ്ണിമാങ്ങ പറിച്ചു നടക്കാ, കുന്നി കുന്നി മഞ്ചാടി കുന്നിലേറാ. ഞാൻ മറന്നുപോയി ഞങ്ങളെ,
സൂപ്പറായിരുന്നു, ഗംഭീരം.
ഞാൻ മറന്നുപോയി. എനിക്ക് മുട്ടായി വാങ്ങിച്ചതാ.
മുട്ട വാങ്ങിച്ചു തരാം,
ഞാൻ തന്നെ കൊല്ലം പറഞ്ഞ് എന്നെ കളിപ്പിക്കല്ലേ. എനിക്ക് മുട്ടായി വാങ്ങിച്ചതാ.
മുട്ട വാങ്ങിച്ചു തരാം, മുട്ട വാങ്ങിച്ചു തരാം.
താ താ, എനിക്കിപ്പോ വേണം. അമ്മ.
കരയണ്ട, മുട്ട വാങ്ങിച്ചു തരേ കേട്ടോ. നമുക്ക് മുട്ട വാങ്ങിച്ചു തരേ. ഓക്കെ, ചിരിച്ചേ. ആ മാറി.
ഹായ്.
ഗംഭീരം കേട്ടോ, സൂപ്പറായിട്ട്. നമ്മൾ വേറെ ഏതോ ലോകത്തിലായിപ്പോയി. ഈ പ്രായം പോലും കവച്ചു വെക്കുന്നൊരു അഭിനയമായിപ്പോയി എന്നുള്ളതാണ്. ഇതിപ്പോൾ എത്ര വയസ്സുള്ള കൊച്ചായിരിക്കും?
Thank you, thank you so much.
ഏകദേശം ഒരു 5-6 വയസ്സല്ലേ?
ആ, 5-6 വയസ്സ്.
ഭയങ്കര സംഭവം. അപ്പോൾ കുട്ടികളെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അല്ലേ?
അല്ല, കൊച്ചു ടി വിയൊക്കെ പിടിച്ചു നിർത്തിയത് ഞങ്ങളൊക്കെ തന്നെ ഒരുപാട്.
കൊച്ചിയിലൊക്കെ പ്രോഗ്രാം കുട്ടികൾക്ക് ഡബ് ചെയ്തിട്ടുണ്ട്.
അതല്ലേ കൊച്ചു ടി വിയിലെ ഈ വരുന്ന കാർട്ടൂൺ പിള്ളേരെ കളിപ്പിക്കലല്ലായിരുന്നു ഞങ്ങളുടെ പണി.
ആ ആ
പിന്നീട് അവർക്കും മനസ്സിലായി ഇത് പറ്റിക്കലാണെന്ന്.
ആ ആ
കാരണം കുട്ടികൾക്കല്ലേ ഇപ്പം അഡ്വാൻസ് ആയില്ലേ. അന്നൊക്കെ ഇത് തന്നെയായിരുന്നു. ഒരുപാട് കാർട്ടൂൺസിൽ ഞാൻ എണ്ണിയാലടങ്ങാത്ത സ്വന്തമായിട്ടൊക്കെ ഇപ്പം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിലൊക്കെ അന്ന്, ഇപ്പം ഒന്നുമില്ല, ഇന്നിപ്പം എല്ലാം മൊഴിമാറ്റ പടങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
ചെയ്തേക്കുന്നു.
ഇപ്പം കംപ്ലീറ്റ് പടങ്ങളാണ് ചെയ്യുന്നത്.
ഈ കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ കുറേ സ്ട്രെയിൻ എടുക്കേണ്ടി വരും. അതങ്ങനെ അതാണ് എളുപ്പം. അതാണോ
അയ്യോ, ഭയങ്കര സ്ട്രെയിനാണ്. രാത്രിയാകുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. ഇവിടെ എല്ലാം കൂടെ അങ്ങ് വേദന.
അത്രയും ബലം പിടിച്ചു വേണം പറയാം അല്ലേ?
പിന്നെ കാരണം ഇവർക്ക് മാസം എങ്ങനെയും ഒരു 20 എപ്പിസോഡ് നമ്മൾ ഡബ് ചെയ്ത് കൊടുക്കണം. അപ്പം 3ഉം 4ഉം ക്യാരക്ടറിൽ ഇപ്പോൾ ഒരു ആൺകുട്ടി വരുന്നു. ആൺകുട്ടി വരുമ്പോൾ ആ സ്റ്റൈലിലേക്ക്
എന്താടാ എങ്ങോട്ടാ പോന്നേ? ഞാൻ പറയില്ല നിന്നോട്. നീ എന്താ ഇന്നലെ ക്ലാസ്സിൽ വരാഞ്ഞേ? ആഹാ, ഞാൻ തരത്തില്ല, പോടാ.
ഈ സ്റ്റൈലിലേക്ക് പോകണം. അപ്പം മോഡുലേഷൻ അവിടെ പറ്റില്ലല്ലോ ആൺകുട്ടികൾക്ക്. അങ്ങനെ പലതും നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്.
ഞാനിമ്മേ കളിയല്ലേ വീട്ടിൽ നിന്ന് അനുഭവിക്കുന്ന നമ്മളും.
ആ, പിന്നെ മുത്തശ്ശിമാർക്ക് അതും ചെയ്യും അതിനകത്ത് തന്നെ.
ആഹാ, അത് കേൾക്കട്ടെ ചേച്ചി.
എൻ്റെ ബിനോയി, എന്തിനാ കുഞ്ഞ നീ എന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ട് വിഷമിപ്പിക്കുന്നത്? ഞാൻ നിന്നോട് എന്താ ചെയ്തേ? അമ്മൂമ്മയ്ക്കാണെങ്കിൽ വെറ്റ തിന്നാൻ പോലും 10 പൈസ കയ്യിലില്ല. നീ എന്താടാ മോനെ ഇന്നലെ എന്നെ കാണാൻ വരാഞ്ഞേ? എനിക്ക് എന്ത് വിഷമം ഉണ്ടായെന്നറിയാവോ? മുത്തശ്ശിയോട് ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ.
ഈ അല്ല, ചില സംഭവങ്ങൾ ചെയ്യാനേ ഒരു ചമ്മലുണ്ടാവുമോ?
ഇങ്ങനെയാണ്.
അതോ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്, അവർ നമുക്ക് പ്രൈവസി വേണം, അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ല, ചെറുപ്പത്തിൽ നമ്മുടെ ആ ഒരു നല്ല ടീൻ പ്രായമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് ചമ്മലുണ്ടാകും. ഇവർ കണ്ട് കളിയാക്കുമോ, അങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യും പുറകെ ഇരുന്നുണ്ട്. കൂടുതൽ നമ്മുടെ സഹപ്രവർത്തകർ ഡബിങ് ആർട്ടിസ്റ്റ് കുറേ കൂട്ടമുണ്ട്. തെറ്റിക്കഴിഞ്ഞാൽ അവിടെ കയറി പിടിക്കും.
എന്തെങ്കിലും ഈ എന്താ പറയുക, ടങ്കൊന്ന് ട്വിസ്റ്റായി കഴിയുമ്പോഴത്തേക്ക് അവിടെ കയറി കഴിഞ്ഞ് പിന്നെ അത് തന്നെയായിരിക്കും നമ്മളെ കളിയാക്കുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവം ഉണ്ടായിട്ടുണ്ട്. മറക്കാൻ പറ്റാത്ത അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഈ പ്രവീണ ആൾറെഡി ഡബിങ് ആർട്ടിസ്റ്റാണ്. അവർക്ക് ഡബിങ് ചെയ്യേണ്ട സാഹചര്യം എങ്ങനെ വന്നു? നന്നായിട്ട് ചെയ്യാൻ പറ്റിയോ? അത് അവരുടെ ഭാഗത്തുനിന്ന് പ്രോത്സാഹനം എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, അവർ ആക്ച്വലി ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. അന്ന് ആ സമയത്ത് എന്തോ ഒരു തിരക്ക് കാരണമോ അവർക്ക് വരാൻ പറ്റാത്ത എന്തോ ഒരു സാഹചര്യം കൊണ്ടായിരുന്നു. സുന്ദർദാസ് ആയിരുന്നു അതിൻ്റെ ഡയറക്ടർ സുന്ദർദാസ്. അപ്പം അങ്ങനെ അവരുദ്ദേശിച്ചപ്പോഴത്തേക്കും എൻ്റെ വോയിസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. അങ്ങനെ ഞാനത് വളരെ മനോഹരമായിട്ട് ഡബ് ചെയ്ത് കൊടുത്തു എന്ന് എൻ്റെ വിശ്വാസം.
പ്രവീണ എല്ലാം പറഞ്ഞായിരുന്നോ ചേച്ചി എൻ്റെ ശബ്ദം കുളമാക്കിയല്ലോ ചേച്ചി എന്ന് പറയാറുണ്ടോ?
ആ പ്രവീണേ, ഞാനത് ഇല്ല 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 ഇല്ല, ഞാൻ പിന്നീട് അത് കേൾപ്പിച്ച് അതിൻ്റെ വീഡിയോ കട്ടിങ്സ് ഞാൻ പുള്ളിക്കാരിക്ക് അയച്ചു കൊടുത്തപ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര കാര്യമായിട്ട് തോന്നി. പക്ഷേ ആ സീനൊക്കെ പുള്ളിക്കാരി എന്നോടൊരു വാക്ക് പറഞ്ഞു, അയ്യോ ഞാൻ ആ സീനൊക്കെ എനിക്കിപ്പോൾ അഭിനയിച്ച് ഓർക്കുമ്പോൾ എനിക്ക് നാണം തോന്നുകയെന്ന് ഒരു വാക്ക് എന്നോട് പറഞ്ഞു. അവർക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ അങ്ങനെ പ്രോത്സാഹനം കിട്ടി. ഈ നടിമാർക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവർ നേരിട്ട് വിളിച്ച് പറയുന്നവരുണ്ടോ പറയാത്തവരുണ്ടോ?
അതെ അതെ അതെ. അല്ല, കണ്ടു കഴിയുമ്പോൾ ഇപ്പോൾ രാധിക മേഡം ആണേലും അവരുടെ ഓഫീസും മേഡം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് വളരെ അതുകൊണ്ട് അവർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ വോയിസ് കൊടുത്തിരിക്കുന്ന ഇന്ന ആളാണ്, അവരെ കൊണ്ടിപ്പം അങ്ങനെയാണ്. ഞാനൊരു 10-15 ദിവസത്തിന് മുമ്പ് ഞാനൊരു ആഡ് പരസ്യം ചെയ്തിരുന്നു. അപ്പം ഇങ്ങനെ പറഞ്ഞു എൻ്റെ വോയിസ് അവരാണ് എനിക്ക് ചെയ്യുന്നത്, അവരെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആ ഒരു പ്രോത്സാഹനം വലിയൊരു പ്രോത്സാഹനം തന്നെയാണ്.
ഏറ്റവും കൂടുതൽ ചെയ്ത ഒരു ആർട്ടിസ്റ്റ് ആരായിരിക്കും? ആർക്ക് വേണ്ടി ചെയ്തേക്കുന്നത്?
ഏറ്റവും കൂടുതൽ ഒരുപാട് ചെയ്തിരിക്കുന്നത് രാധിക മേഡത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ
ഈ ചില നടിമാരെ അങ്ങനെ ചേച്ചിക്ക് വന്നിട്ടുണ്ട്, ചില നടിമാർ അവരുടെ ഈ ഈ ഈ സംഭവം ഡബ് ചെയ്ത് ഇന്ന ആളാണെന്ന് പുറത്ത് പറയണ്ട എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. അതിൻ്റെ ക്രെഡിറ്റ് തനിക്കിരിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന നടിമാരുണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ട്. ചിലവരൊക്കെ ഈ ഡബ്ബിങ്ങിനെ ഒരു പുച്ഛഭാവത്തിൽ കാണുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. ഞാൻ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ പറയാറുണ്ട് ഇങ്ങനെ ഡബ് ചെയ്ത് കുളവാക്കി, ഡബ് ചെയ്ത് നശിപ്പിച്ചു. ടോട്ടൽ എല്ലാവരെയും പറയുന്നത്, എന്നെന്നല്ല ഞാൻ പറയുന്നത്, മൊത്തത്തിൽ ഡബ്ബിങ്ങിനോട് അങ്ങനെ ഒരു ഉള്ള ആർട്ടിസ്റ്റുകളും ഉണ്ട്. പക്ഷേ ഇന്ന് ഡബ്ബിംഗ് എന്ന് പറയുന്നത് നമുക്ക് ഒരു എന്താ പറയുക, ഈ ഡബ്ബിങ്
അല്ല, ചേച്ചിയുടെ അനുഭവം വെച്ച് പറയാം, അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ? പൊതുവേ അല്ല, ചേച്ചിക്ക് അങ്ങനെയുള്ള
ഇല്ല, എനിക്കങ്ങനെയൊന്നും അങ്ങനെ നേരിട്ടൊന്നും എന്നോട് വിളിച്ചു പറയുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
എന്നാലും ഒരു ആർട്ടിസ്റ്റ് വിളിച്ചു
എന്നാലും ഇങ്ങനെ ടോട്ടലായിട്ട് നമ്മൾ വായിക്കുമ്പോൾ, മീഡിയയിൽ കൂടെ ഇങ്ങനെ വായിക്കുമ്പോഴൊക്കെ നമ്മൾ ഞാൻ അടുത്ത കാലത്ത് പോലും ഒന്ന് ശ്രദ്ധിച്ചു. ഡബ്ബിങ് ആർട്ടിസ്റ്റ്, ഒരു ആർട്ടിസ്റ്റ് ഇങ്ങനെ ഇരുന്ന് പറയണു ഡബ്ബിങ് ചെയ്ത് അത് ബോറാക്കി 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 വരികയാണെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അവർ അഭിനയിച്ച സാധനം വളരെ മനോഹരമായിട്ടാണ് എല്ലാ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളും. ഈവൻ ഇവിടെ എല്ലാ ഇപ്പം നമ്മുടെ Malayalam ത്തിൽ തന്നെയാണെങ്കിലും എത്രയോ ഡബ്ബിങ് ആർട്ടിസ്റ്റ്, പ്രഗത്ഭരായ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ഉണ്ട്. ഉദാഹരണത്തിന് ഭാഗ്യലക്ഷ്മി എടുത്തോളൂ, ഒരു വലിയൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് അല്ലേ, ഒരു പേര് കേട്ട ഡബ്ബിങ് ആർട്ടിസ്റ്റ്. അവരെത്രയോ പടങ്ങൾ ചെയ്തിരിക്കുന്നു അല്ലേ. പിന്നെ അമ്പിളി, ശ്രീജ, അങ്ങനെ ഒരുപാട് ഡബ്ബിങ് ആർട്ടിസ്റ്റുകളുണ്ട് ഇവിടെ. അവരൊക്കെ മനോഹരമായിട്ട് തന്നെയല്ലേ ഡബ് ചെയ്യുന്നത്. ആരും ഇങ്ങനെ മീഡിയയുടെ മുമ്പിലിരുന്നുകൊണ്ട് അങ്ങനെ കൊളവാക്കി എന്ന് പറയാൻ പറ്റുന്ന ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ഇല്ല. എല്ലാവരും വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഡബ് ചെയ്യുന്നത്. ചില പടങ്ങളിലൊക്കെ അവർ അഭിനയിച്ച് വെച്ചിരിക്കുന്നതിനേക്കാളും വളരെ മനോഹരമായിട്ട് ഡബ് ചെയ്ത പടങ്ങളും ഉണ്ട്. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ.